കേരള തനിമയുടെ ഒരു പ്രതീകമായിട്ട് തന്നെ തോന്നുന്ന രീതിയിലുള്ള നല്ലൊരു വീടിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇത് പാലാ പൊൻകുന്നം റോഡിലെ പാലാ ടൗണിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ ദൂരം മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണ്. 11 സെന്റ് സ്ഥലത്തിൽ 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു നല്ലൊരു ഗംഭീര വീടിന്റെ മുൻപിൽ നിന്നുകൊണ്ട് ചോദിക്കുന്ന വില 1 കോടി രൂപ നെഗോഷ്യബിൾ എന്നുള്ള രീതിയിൽ തന്നെ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭിക്കുന്ന രീതിയിലുള്ള നല്ലൊരു പുതുപുത്തൻ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് ഏവരെയും കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ Meenachil ഹോംസിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവരെയും കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഇത് ഞാൻ ബിജു പാലായാണ്. നമുക്ക് 11 സെൻറ്റ് സ്ഥലത്തിൽ 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു അതിഗംഭീര വീടിൻ്റെ മുന്നിലൂടെയാണ് നിങ്ങളെയും കൂട്ടിക്കൊണ്ട് പോവുക. നല്ല വിശാലമായൊരു മുറ്റവും സൗകര്യങ്ങളുമുള്ള 4 ബെഡ്റൂം വീട്, കേരള തനിമയോടുകൂടി റൂഫ് ചെയ്തിരിക്കുന്ന നല്ല ഒരു അടിപൊളി വീട്. ടാർ റോഡ് സൈഡിൽ വിശാലമായ നല്ലൊരു ഗേറ്റ് കൊടുത്തുകൊണ്ട് സ്ഥിതി പണി കഴിപ്പിച്ചിരിക്കുന്ന, ഏത് വാഹനവും കൂളായിട്ട് കയറി ഇറക്കി തിരിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഒരു ഗേറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുക. മുറ്റമെല്ലാം നാച്ചുറൽ സ്റ്റോണാണ് കൊടുത്തിരിക്കുന്നത്. നാച്ചുറൽ സ്റ്റോണിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഗ്രാസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്തു വരുന്നതേ ഉള്ളായിരുന്നു നമ്മൾ വീഡിയോ എടുക്കുന്ന സമയമായപ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇപ്പോൾ ഗ്രാസ് ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് കാണുന്നത്. ഇവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഗേറ്റ്. നമ്മുടെ ഫ്രണ്ട് വ്യൂ, വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ഇതാണ്. ഏറ്റവും കേരള തനിമയും എന്നാൽ അടിപൊളി ആയിട്ട് നല്ല കൺസ്ട്രക്ഷൻ ക്വാളിറ്റിയോടും കൂടി ചെയ്തു തീർത്തിട്ടിരിക്കുന്ന നല്ലൊരു വീട്. നല്ല ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഗാർഡൻ സൗകര്യങ്ങളോടുകൂടി തന്നെ ചെയ്തു തീർത്തിട്ടിരിക്കുന്ന നല്ലൊരു വീടാണ്. അപ്പോൾ ഇത് കിണർ ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളവും അതുപോലെ തന്നെ വെള്ളപ്പൊക്ക ഭീഷണി ഇല്ല എന്നുള്ളതുമാണ് ഈ ഏരിയയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. രണ്ട് സൈഡിലോട്ടും നല്ല മുറ്റം സൗകര്യങ്ങളുമുണ്ട്. കംപ്ലീറ്റ് റൂഫ് ചെയ്തിരിക്കുന്ന വീടാണ്. അതുപോലെ തന്നെ നല്ല ഒരു എന്താ പറയുക, അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലെല്ലാം നല്ല മെറ്റീരിയലുകളാണ്. ഇവിടെ നല്ല ഒരു ഗാർഡൻ സൗകര്യങ്ങൾ നമുക്കിവിടെ കാണാം. രണ്ട് സൈഡിലും സിറ്റ് ഔട്ട്, അതിന് അനുസരിച്ച് കാർ പോർച്ച്. വടക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന വീട് ഇപ്പുറത്തെ സൈഡാണേലും കിഴക്കോട്ടാണ്. അതുകൊണ്ട് വടക്കോട്ടും കിഴക്കോട്ടുമായിട്ട് രണ്ട് സൈഡിലൂടെ സ്റ്റെപ്പുകൾ കൊടുത്തുകൊണ്ടാണ് ഈ സിറ്റ് ഔട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുക.
ഹൈവേയിൽ നിന്നുള്ള ഒരു ദൂരം ഒരു 200 മീറ്റർ ദൂരമേ ഉള്ളൂ. എവിടെയാണെന്ന് എക്സാക്റ്റ് ലൊക്കേഷൻ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറയും പാലാ പൊൻകുന്നം റൂട്ടിലാണെന്ന് പറയും. പാലാ ടൗണിൽ നിന്നും ഉദ്ദേശം ഒരു 3 കിലോമീറ്റർ ദൂരം വന്നു കഴിയുമ്പോൾ പാലാ പൊൻകുന്നം റൂട്ടിൽ ഹൈവേയിൽ നിന്നും ഒരു 200 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന അതിഗംഭീര വീടാണ് എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നമുക്ക് നല്ല ഒരു സിറ്റ് ഔട്ട് മുഴുവൻ ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ടെക്സ്ചർ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല ടെക്സ്ചർ വർക്കുകളാൽ അലങ്കൃതമായ നല്ലൊരു വീടാണിത്. കാർ പോർച്ച് സെപ്പറേറ്റാണ് ചെയ്തിരിക്കുക. അതുപോലെ തന്നെ കാർ പോർച്ചിൻ്റെ റൂഫ് ചെയ്ത മോഡല് നല്ല ഓടിട്ട് നല്ലൊരു സെപ്പറേറ്റ് ഒരു നല്ല ഗംഭീരമായൊരു കാർ പോർച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഓരോ മുക്കും മൂലയും നമ്മൾ എടുത്ത് കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ സമയമെടുത്ത് വീഡിയോ എടുക്കേണ്ട ഒരു വീടാണ് എന്നെനിക്ക് തോന്നി. കാരണം ഓരോ വർക്കിലും അതിൻ്റെ സൂക്ഷ്മത നിലനിർത്തിക്കൊണ്ട് ഏറ്റവും ഗംഭീരമായ രീതിയിൽ തന്നെ പണി കഴിപ്പിച്ചിരിക്കുന്നതാണ്. കാരണം ഓരോ വർക്കിലും ഓരോ മുക്കും മൂലയും നമ്മൾ നോക്കിയാൽ തന്നെ, ഇപ്പം എക്സാമ്പിൾ ഈ ഫ്രണ്ട് ഡോറെന്ന് കണ്ട് നോക്കിക്കേ. ആ ഫ്രണ്ട് ഡോറ് വളരെ പ്ലെയിനായിട്ട് എന്നാൽ ചെറിയ ഡിസൈനോട് കൂടി തന്നെ ചെയ്തിരിക്കുന്ന വളരെ മനോഹരമായൊരു ഫ്രണ്ട് ഡോറ്. അതിൻ്റെ ആ ഓരോ തലക്കെട്ടുകളും കാര്യങ്ങളും ഒക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഭംഗിയാണെന്ന് കാണാം. എന്നാൽ ഓവറായിട്ടുള്ള ഡിസൈനുകളൊന്നുമില്ല. ഇതാണ് വിശാലമായൊരു സ്വീകരണ മുറി. സ്വീകരണ മുറിയിൽ നിന്ന് നമ്മൾ ഇൻറ്റീരിയർ വർക്കുകൾ, ജിപ്സം വർക്കുകൾ, നല്ല ഡിസൈനുള്ള ജിപ്സം വർക്കുകൾ വളരെ സിമ്പിളായിട്ട് എന്നാൽ വളരെ ക്യൂട്ടായിട്ട് ചെയ്തിരിക്കുന്ന ഡിസൈൻ വർക്കുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഇത് TV unit ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കയറി വരുന്നിടത്തൊരു TV unit കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. വേറെ TV unit, TV കാണാനൊക്കെ ആയിട്ട് വേറെ സ്പേസ് ഉണ്ട്. ഫാമിലി ലിവിങ് ഏരിയ ഉണ്ട്. ആ ഫാമിലി ലിവിങ് ഏരിയ ഇരുന്നുകൊണ്ട് നമുക്ക് TV കാണാം. പിന്നെ ഗസ്റ്റ് ലിവിങ് ഏരിയയിൽ വേണമെങ്കിൽ ഒരു TV വയ്ക്കുക എന്നൊരു ഉദ്ദേശം മാത്രം, വരുന്നവരുടെ ഓരോ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക എന്ന് മാത്രം ഉദ്ദേശിച്ച് അവിടെ വെച്ചിരിക്കുന്നതാണ്. ഇനി നമ്മൾ നേരെ കയറിയത് ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ് ഹാളിലും വളരെ സിമ്പിളായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകളാണ്. വാം വൈറ്റ് ഫീലിംഗ് ഉള്ള ലൈറ്റുകളുമാണ് ഇവിടെ കൊടുത്തിരിക്കുക. ഇവിടെ നമ്മൾ നേരെ ഇതാണ് ഫാമിലി ലിവിങ് ഏരിയ എന്ന് നമ്മൾ പറഞ്ഞത്. ഫാമിലി ലിവിങ് ഏരിയയാണിത്.
ഒരു സെപ്പറേഷനുള്ള നല്ലൊരു ഫാമിലി ലിവിങ് ഏരിയയാണ്. ഫാമിലിയായിട്ട് കുടുംബത്തോടൊപ്പം ഭാര്യയോടും മക്കളോടും അല്ലെങ്കിൽ ഹസ്ബൻഡിനോടും മക്കളോടും പേരൻസിനോടും ഒക്കെ പോയിരുന്ന് നല്ലൊരു TV സിനിമയൊക്കെ കാണാനൊക്കെ പറ്റുന്ന രീതിയിൽ ഒരു നല്ലൊരു ഇപ്പോൾ അപ്പുറത്തൊരു ഗസ്റ്റ് വന്നിരിപ്പുണ്ടെങ്കിലും അവർക്ക് ശല്യം ഉണ്ടാകാതെയും നമ്മൾക്ക് അവർ ശല്യം ഉണ്ടാകാത്ത രീതിയിൽ ഒരു ഒതുക്കത്തിലിരുന്ന് TV ഒക്കെ കാണാനൊക്കെ പറ്റുന്നതും ഒക്കെ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു വീട്ടിലിരുന്ന് പഠിക്കുന്ന കുട്ടികളൊക്കെ അല്ലെങ്കിൽ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ TV കാണുന്ന സമയത്ത് പറ്റില്ല എന്നുള്ളതേ ഉള്ളൂ. അല്ലാത്ത സമയത്തിരുന്ന് അവരുടെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന നല്ലൊരു ഫാമിലി ലിവിങ് ഏരിയയാണ്. നമുക്കൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു സോഫ സെറ്റൊക്കെ ഇട്ട് ഇവിടെ ഇരുന്ന് ഒരു TV കാണുന്ന ഒരു ഇമാജിൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു നല്ലൊരു സെറ്റപ്പാണ് ഈ ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാകും. ഇവിടെ നിന്ന് നമ്മൾ നേരെ ഇതാണ് നമ്മുടെ TV unit കൊടുക്കേണ്ട പോയിന്റ്. ഇവിടുന്ന് നമ്മൾ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങുകയാണ്. ഡൈനിങ് ഹാൾ നല്ല വലിപ്പമുള്ള നല്ല ഡൈനിങ് ഹാളാണ്. നമ്മൾ ഈ വീഡിയോ ഇച്ചിരി ലെങ്തി ആയി പോയെന്ന് എനിക്ക് തന്നെ തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതുപോലെ നല്ല വർക്കുകളായതുകൊണ്ട് ഓരോ വർക്കുകളും നമ്മൾ എടുത്തു കാണിക്കേണ്ടതാണ് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ്. ഇവിടെ ഇതാണ് നമ്മുടെ ഒരു ചുമ്മാ ഒരു വെറുതെ ഒരു ഫാൻസി ലൈറ്റ് പോലെ ചെയ്തിരിക്കുന്നതാണ്. അതൊക്കെ നല്ല ഭംഗിയാണ് കാണുവാനായിട്ട്. ഇതാണ് വാഷ് ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നത്. വാഷ് കൗണ്ടർ നല്ലൊരു ഒതുക്കത്തിൽ നല്ലൊരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണേണ്ടത് ബെഡ്റൂമുകളാണ്. ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് കയറുമ്പോൾ 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡാണ്. ഇവിടെ ഈ ഭിത്തിയിലൊക്കെ കൊടുത്തിരിക്കുന്നത് ഒരു പ്രത്യേക ഡിസൈനിലുള്ള ടൈൽ വർക്ക്, വാൾ ടൈലുകളാണ്. അത് നല്ലൊരു ഡിസൈനാണ്. നേരിൽ കാണുമ്പോൾ ഇതിലും ഭംഗിയാണ് കേട്ടോ കാണുവാൻ. അപ്പോൾ നല്ലൊരു വാൾ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ 2 ബെഡ്റൂമാണ് ഈ പോയിന്റിൽ വന്നിരിക്കുക. 2 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. എല്ലാ മുറിയിലും ഒരു ലൈറ്റ്, ഒരു ഫാൻസി ലൈറ്റ്, ഒരു ഫാന്, അതുപോലെ തന്നെ AC-യുടെ പോയിന്റ് എന്നിവ കൊടുത്തിട്ടുണ്ട്. ഭിത്തിയിൽ ഒരു സൈഡിലെ ഭിത്തിയിൽ ഒരു പ്രത്യേക ഡിസൈനിലുള്ള പ്രത്യേക കളറാണ് കൊടുത്തിരിക്കുക. വാസ്തു നോക്കി വാസ്തുപ്രകാരം 100% പക്കയായിട്ട് ചെയ്തിരിക്കുന്ന വീടാണ്. ഇത് ചെറിയൊരു കബോർഡ് വർക്കുണ്ട്. അവിടെ നിന്നാണ് ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിലേക്ക് പോവുക. ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം ബ്രാൻഡഡ് ആണ്. നല്ല ബാത്റൂമുകളാണ്, നല്ല ബാത്റൂം ഫിറ്റിങ്സുകളുണ്ട്. ഫിറ്റിങ്സുകളെല്ലാം ബ്രാൻഡഡ് ആണ്.
ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. അത് സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് നമ്മൾ ലോൺ ഓഫർ ചെയ്യുക. ഫുൾ എമൗണ്ട് ലോൺ വേണ്ടവർക്കും നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. എല്ലാ ഉടമസ്ഥരും അതിന് സമ്മതിച്ചെന്ന് വരില്ല. കാരണം ഇതെല്ലാം അവരുടെ അക്കൗണ്ടബിളായിട്ട് വരുന്ന മണിയാണ്. അതുകൊണ്ട് ചില ആൾക്കാർക്ക് കുഴപ്പമില്ല, ചില ആൾക്കാർക്ക് കുഴപ്പമുണ്ട് എന്നൊക്കെ പറയും. ഏതായാലും ഫുൾ എമൗണ്ട് വേണം എന്നുള്ളവർക്ക് അതും ലഭ്യമാണ്. നമ്മൾ ഓരോ ലീഗൽ ഭാഗങ്ങളാണ് നമ്മൾ പറയുക. ഇവിടെ ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സാലറി എത്രയാണോ ആ സാലറിയെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ലോൺ വരിക. പ്രോപ്പർട്ടിയുടെ ലീഗൽ പക്കയല്ലെങ്കിൽ ഒരിക്കലും ലോൺ കിട്ടത്തില്ല. ഈ പ്രോപ്പർട്ടിക്ക് ലീഗലി 100% പക്കയായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ നമ്മൾ Meenachil homes തന്നെ ബാങ്കുകളിൽ നിന്നും അറേഞ്ച് ചെയ്ത് തരാൻ സാധിക്കുന്നതാണ്. നമ്മൾ നിങ്ങളുടെ ഇപ്പോൾ NRI ആണെങ്കിൽ 1 ലക്ഷം രൂപ സാലറി ഉള്ള ഒരാളെ സംബന്ധിച്ച് അവർക്ക് 50 ലക്ഷം രൂപ വരെ ലോൺ കിട്ടും. അതനുസരിച്ച് നിങ്ങളുടെ സാലറി കണക്ക് കൂട്ടിയാൽ മതി. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ള ആൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാലറി സർട്ടിഫിക്കറ്റ് ഉള്ള എല്ലാവർക്കും കിട്ടുമെന്നല്ല നമ്മൾ അർത്ഥമാക്കുന്നത്. സാലറി എത്രയുണ്ട് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്താണ്. അത് പ്രായം നോക്കും. 60-ാം വയസ്സിൽ റിട്ടയർ ആകുമെന്ന് കണക്കാക്കിയാണ് ലോൺ കൊടുക്കുക. NRIസിന് ഈ 15 വർഷം 20 വർഷം വരെയൊക്കെയാണ് മാക്സിമം ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നാട്ടിൽ ഗവൺമെൻറ് എംപ്ലോയീസ് ആണെങ്കിൽ ഒരു 25 വയസ്സുള്ള ഒരാളാണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ 30 വർഷമോ 35 വർഷമൊക്കെ ലോൺ ഇടാൻ പറ്റും. ആ ഒരു രീതിയിലാണ്. കാരണം 60-ാം വയസ്സിൽ റിട്ടയർ ആവുന്നു എന്ന് കണക്കാക്കിയാണ് അവർക്ക് ലോൺ കൊടുക്കുക. നമ്മൾ പിന്നെ നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ലൊക്കേഷന്, അതായത് ഈ വീടിരിക്കുന്ന ലൊക്കേഷന് പാലാ പൊൻകുന്നം റൂട്ടിൽ പാലാ ടൗണിൽ നിന്നും ഉദ്ദേശം 3 കിലോമീറ്റർ ദൂരം മാത്രം വന്നു കഴിയുമ്പോൾ ഹൈവേയിൽ നിന്നും 200 മീറ്റർ ദൂരം അകത്തേക്ക് കയറിയാൽ മതി. പൈക ടൗണുമായിട്ട് നിയറസ്റ്റാണ് ഈ വീട്. പൈക ടൗണിലേക്ക് പോകുവാനും വലിയ ദൂരമില്ല. അതുപോലെ തന്നെ നമുക്ക് പൂവരണി, അതുപോലെ നമുക്ക് ഭരണങ്ങാനം പോകുവാനായിട്ട്, അതുപോലെ തന്നെ കോട്ടയം മുത്തോലി, ചേർപ്പുങ്കൽ മെഡിസിറ്റി, അങ്ങനെയുള്ള മേഖലകളിലേക്കൊക്കെ പോകുവാനായിട്ട് എല്ലാത്തിൻ്റെയും മിഡിലിൽ സ്ഥിതി ചെയ്യുന്നൊരു പ്രോപ്പർട്ടി എന്ന് നമുക്ക് ചിന്തിക്കാം. കോട്ടയം ജോലിക്ക് പോകേണ്ടവർക്കൊക്കെ ആണെങ്കിലും ഇവിടുന്ന് കോട്ടയം പോകുവാനായിട്ടുള്ള ഷോർട്ട് കട്ട് വഴികളൊക്കെ സ്വന്തം വണ്ടിക്ക് പോകുവാനൊക്കെ ആയിട്ടാണെങ്കിൽ ഷോർട്ട് കട്ട് വഴികളുണ്ട്. പാമ്പാടി, പള്ളിക്കത്തോട്, കഞ്ഞിക്കുഴി, കോട്ടയം, അങ്ങനെ ആ ഒരു ഏരിയയിലേക്കൊക്കെ പോകാനായിട്ട് സൗകര്യങ്ങളാണ്. റെയിൽവേ സ്റ്റേഷൻ ഉള്ളത് കോട്ടയം ഏറ്റുമാനൂരാണ് റെയിൽവേ സ്റ്റേഷൻ. ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ. എല്ലാ ട്രെയിനുകളും നിർത്തുന്ന സ്റ്റേഷൻ കോട്ടയമാണ്. എങ്കിലും ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിലും ഏകദേശം കുറേ ട്രെയിനുകളൊക്കെ മാത്രമേ ഒഴിച്ച് ബാക്കി എല്ലാ ട്രെയിനുകളും നിർത്തുന്നതാണ്. എയർപോർട്ടുമായിട്ട് നിർദ്ദിഷ്ട എരുമേലി എയർപോർട്ടുമായിട്ട് വലിയ ദൂരമല്ല. കാരണം ഇവിടുന്ന് നേരെ പൊൻകുന്നം ചെന്ന് കഴിഞ്ഞാൽ പൊൻകുന്നത്തുനിന്ന് 5-6 കിലോമീറ്ററേ ഉള്ളൂ എന്നാണ് പറയുന്നത് എരുമേലി. അപ്പോൾ ആ എരുമേലി എയർപോർട്ടുമായിട്ടുള്ള ദൂരമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കടകളിൽ പോയി സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരുവാനൊക്കെ ആയിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് കടകളിൽ 200 മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ കടകളായി. പാലാ പൊൻകുന്നം ഹൈവേയുമായിട്ടുള്ള ദൂരമാണ് നമ്മൾ പറഞ്ഞത് 200 മീറ്റർ ദൂരം എന്ന്. ആ 200 മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ 24 മണിക്കൂറും വാഹന സൗകര്യങ്ങൾ ലഭ്യമാണ്. അതുപോലെ തന്നെ കടകൾ അടുത്തുണ്ട്. പൈക ടൗണിലേക്ക് പോകുവാനായിട്ട് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററിനടുത്ത് ദൂരമാണുള്ളത്. പൈക ടൗണ് ഏറ്റവും വലിയൊരു മാർക്കറ്റാണ്. പൈക പാലായിലെ ഒരു വലിയ മാർക്കറ്റുകളാണ് പൈകയും അതുപോലെ കൊല്ലപ്പള്ളിയൊക്കെ. കാരണം അടുത്തുള്ള സമീപ പ്രദേശത്തുള്ളവർക്ക് വന്ന് അവരുടെ മലഞ്ചരക്ക് സാധനങ്ങൾ വിൽക്കുവാനും അതുപോലെ തന്നെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുവാനൊക്കെ ആയിട്ട് ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള രണ്ട് സിറ്റികളാണ് പൈക അതുപോലെ പൈക അതുപോലെ തന്നെ കൊല്ലപ്പള്ളിയൊക്കെ. അതുകൊണ്ട് തന്നെ അവിടെ ആ ടൗൺ ഡെവലപ്പായതൊക്കെ അതുകൊണ്ടാണ്. അത് അങ്ങനെയുള്ള ഒരു പൈക ടൗണിലേക്ക് ഇറച്ചി, മീൻ, അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്നത് പൈകയിലാണ്. നല്ല ഫിഷൊക്കെ നല്ല ഫിഷ് കിട്ടും. അങ്ങനെയുള്ള ടൗണുമായിട്ട് ഇത്രയും നിയറസ്റ്റാണ് വരുന്നത്. പിന്നെ നമുക്ക് വീടിൻ്റെ ക്വാളിറ്റിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നല്ല ക്വാളിറ്റി ഉപയോഗിച്ച് ചെയ്യുന്ന ബിൽഡേഴ്സാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയലുകൾ മാത്രം ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. അത് തുടക്കം മുതലേ ഫൗണ്ടേഷൻ മുതൽ വീടിൻ്റെ ഫുൾ കൺസ്ട്രക്ഷൻ പക്ക ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. ബ്രാൻഡഡ് മെറ്റീരിയൽ അല്ലാത്തൊരു മെറ്റീരിയലും ഈ വീട്ടിൽ ആഡ് ചെയ്തിട്ടില്ല. അതുപോലെ എല്ലാ സാധനങ്ങളും ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നു. ഇടുക്കി ജില്ലയിലേക്കൊക്കെ വരുന്നവർക്ക് മുണ്ടക്കയം വഴി ഇടുക്കിക്ക് പോകുവാനൊക്കെ ആയിട്ടും അല്ലെങ്കിൽ നേരെ ഭരണങ്ങാനം എത്തിയിട്ട് അവിടുന്ന് വാഗമണ്ണ് വഴി കട്ടപ്പനയ്ക്കൊക്കെ പോകുവാനൊക്കെ ആയിട്ട് സൗകര്യമാണ്. കാരണം അവിടെയൊക്കെ നിന്നൊക്കെ മേടിക്കാൻ വരുന്നവരിൽ ഭൂരിഭാഗം പേർക്കും അവിടെ തോട്ടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് അങ്ങോട്ടൊക്കെ പോകണമെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ പോകുവാനൊക്കെ ആയിട്ട് നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഒരു റൂട്ട് ഇവിടുന്ന് കിട്ടുന്നതാണ്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളിലും നടുവിൽ സ്ഥിതി ചെയ്യുന്നൊരു പ്രോപ്പർട്ടി എന്ന് തന്നെ പറയാം.
അടുത്തുള്ള വീടുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നല്ല ഒരു ഗ്രാൻഡായിട്ടുള്ള വീടുകൾ തന്നെയുള്ളൊരു ലൊക്കേഷനാണ്. കാരണം നമ്മൾ പറയുമ്പോൾ നമുക്ക് താമസിക്കുവാനായിട്ട് ഫാമിലിയായിട്ട് താമസിക്കുവാനായിട്ടൊക്കെ വരുമ്പോൾ ഏറ്റവും നല്ല അയൽവക്കം കൂടി നമുക്ക് ആവശ്യമാണ്. അയൽവക്കക്കാരുമായിട്ടൊക്കെ നല്ലൊരു ബന്ധങ്ങൾ നമുക്കെപ്പോഴും ആവശ്യമാണ്. അങ്ങനെ ഒരു ബന്ധങ്ങളുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അടുത്തുള്ള ശത്രുവിനെ, അകലെയുള്ള ബന്ധുവിനേക്കാൾ അടുത്തുള്ള ശത്രുവാണ് നല്ല ഉപകാരപ്പെടുന്നതെന്ന് പറയുന്ന പഴഞ്ചൊല്ല് ഇപ്പോൾ കേട്ടിട്ടുണ്ട്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ആദ്യം വിളിക്കേണ്ടത് തൊട്ടടുത്തുള്ള വീട്ടുകാരെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ നല്ലൊരു അയൽവക്കം നല്ല നമ്മുടെ ഏറ്റവും ഒരു അത്യാവശ്യ ഘടകമാണ്. ഈ വീടിന് കൊടുത്തിരിക്കുന്ന ഒരു ഓപ്പൺ കിച്ചണാണ്. ഓപ്പൺ കിച്ചണിലേക്ക് നമ്മളൊന്ന് കയറുകയാണ്. കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് കയറുന്നത്. ഒരു വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും സമയം നമ്മൾ കൂടുതൽ ചിലവഴിക്കുന്നത് കിച്ചണിലായിരിക്കും. ആ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറുമ്പോൾ ഇതാണ് വിശാലമായൊരു കിച്ചൺ. നല്ല ഒരു കബോർഡ് വർക്കുകളും കാര്യങ്ങളും എല്ലാം ഉള്ള നല്ലൊരു കിച്ചണാണ്. ഇവിടെ ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുന്ന ഗ്രാനൈറ്റ് ആണ്. ഇവിടെ ഫ്രിഡ്ജ് വയ്ക്കുവാനായിട്ടുള്ള പോയിന്റ്, ഫ്രിഡ്ജ് വെച്ചാൽ നടക്കുവാനൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നല്ല ഫ്രിഡ്ജ് വയ്ക്കുവാനായിട്ടുള്ള നല്ലൊരു പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രിക് ചിമ്മിനിയ സ്റ്റൗ എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഫാബർ പോലത്തുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകളാണ് സ്റ്റൗ ഒക്കെ ചെയ്തിരിക്കുക. സ്റ്റൗ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇവിടെയാണ് നമ്മുടെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ, 2 പൈപ്പ് കണ്ടു, അത് ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈനാണ്. ഇവിടെ നമ്മുടെ സ്പൂണൊക്കെ തൂക്കിയിടുവാനൊക്കെ ആയിട്ട് പറ്റുന്നൊരു സ്ഥലമാണ്. ഇതാണ് സ്റ്റൗ. അതിൻ്റെ മുകളിൽ ഇലക്ട്രിക് ചിമ്മിനി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണും വർക്ക് ഏരിയയുമാണ്. അത് സെമി പാർട്ടീഷനാണ് ചെയ്തിരിക്കുക. ഒരു ടേബിളായിട്ടൊക്കെ നമുക്ക് ഉപകാരപ്പെടാവുന്ന രീതിയിൽ ഇവിടെയാണ് ആലുവ അടുപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ Meenachil ഹോംസിൻ്റെ ഈ വീട് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി Meenachil homes എന്നും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടമാകുന്നവർ മീനച്ചിൽ ഹോംസിനെ നേരിട്ട് വിളിക്കുക. ഞങ്ങൾ നിങ്ങളെ പ്രോപ്പർട്ടി കൊണ്ട് കാണിക്കുന്നതാണ്. വീട് ഇഷ്ടമായി കഴിഞ്ഞു കഴിഞ്ഞാൽ വില നെഗോഷ്യബിളാണ്. ചോദിക്കുന്ന വില 1 കോടിയാണ്, നെഗോഷ്യബിളാണ്. എല്ലാ സർവീസും നല്ല രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ പുത്തൻ വീഡിയോയുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.